തല്ലുകൊള്ളാൻ ചെണ്ടയും പണം വാങ്ങാൻ മാരാരും, ഇതാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിലെ അവസ്ഥ. ഒടുവിൽ യൂത്ത് വ്യാജം പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നാട്ടിലെ ജില്ലാ പ്രസിഡന്റ് തന്നെ കോൺഗ്രസ് നേതാക്കന്മാരുടെ ആ ഒരു നെറികെട്ട പ്രവർത്തനത്തെക്കുറിച്ച് നേതാക്കന്മാരെ വേദിയിലിരുത്തിക്കൊണ്ട് പച്ചയ്ക്ക് പറഞ്ഞു. നേതാക്കന്മാർ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന കഥയ്ക്ക് ഞങ്ങൾ പോയി പൃഷ്ഠത്തിലുൾപ്പെടെ ഭേഷ വാങ്ങി കൂട്ടണം, വച്ചനത്തണം, പിന്നെ അതിൻ്റെ പേരിൽ വരുന്ന കേസുകൾ കൂടി പറയണം. എന്നാൽ ആ കേസ് വരുമ്പോൾ പത്തോ അഞ്ഞൂറോ ഒരായിരം രൂപ, എടാ കേസല്ലേ ഇത്, നീ വച്ചരെ, പൈസയൊന്നും ഇല്ലാത്തതല്ലേ എന്നൊരു ചോദ്യം ചോദിക്കാത്ത മനസാക്ഷിയില്ലാത്ത നേതാക്കന്മാർ തല്ലുകൊള്ളാൻ ചെണ്ടയെ പറഞ്ഞു വിടും പോലെയാണ് യൂത്തന്മാരെ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം അദ്ദേഹം പറഞ്ഞു. കേൾക്കേണ്ട വാചകമാണ്. കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് എന്തോ പടർന്നു പന്തലിച്ചു എന്ന് പറയുന്നിടത്ത് ആ സംഘടനയുടെ പരിതാപകരമായ അവസ്ഥ എന്താണെന്ന് പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് തുറന്നു പറയുന്നുണ്ട്.
യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഈ സമരങ്ങളെ നേരിടുന്നു, പ്രതിഷേധങ്ങളെ നേരിടുന്നു, അല്ലെങ്കിൽ പ്രതിരോധങ്ങളെ നേരിടുന്നു. നമുക്കുണ്ടാവുന്ന കേസുകൾ, ഇന്ന് ജില്ലാ പ്രസിഡന്റായിരുന്നിട്ട് മുപ്പത്തിനാല് കേസുകളാണ്. ഇന്നും ഒരു കേസ് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഈ മുപ്പത്തിനാല് കേസുകൾക്ക് മിനിമം ആയിരം രൂപ വെച്ച് കൂട്ടിയാൽ പോലും മുപ്പത്തിനാലായിരം രൂപ നമ്മൾ അടക്കണം. ഈ മുപ്പത്തിനാലായിരം രൂപ അടക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവ്, ഞാൻ എല്ലാവരെയും അടക്കം പറഞ്ഞ ഒരു വിദ്വേഷത്തിന്റെ പേരിൽ പറഞ്ഞതല്ല, എനിക്ക് ആരോടും വിദ്വേഷമില്ല, എല്ലാവരും നമ്മളുടെ നേതാക്കളാണ്. പക്ഷേ അടക്കം പറയുമ്പോൾ ഈ കേസുകൾ തീർക്കാൻ, ഒരു കേസ് തീർക്കാൻ ഇന്ന് നിന്റെ ഈ പൈസ കാണുന്നില്ലല്ലോ, ഒരു ആയിരം രൂപ അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ നീ വെച്ചോളൂ എന്ന് പറയുന്ന എത്ര ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാവ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്? ഒരാൾ പോലും ഇത് ഇത്രയും നാളായിട്ട് പറഞ്ഞിട്ടില്ല. ഒരു കൈ ചൂണ്ടി അപ്പുറത്തെ അറ്റം വരെ ചെന്നാൽ അതിനകത്ത് എത്ര നേതാക്കളുടെ മക്കൾ ഇന്ന് യൂത്ത് കോൺഗ്രസിനോട് നമ്മളൊന്ന് ആലോചിക്കണം. നമ്മൾ നമ്മൾ യൂത്ത് കോൺഗ്രസിന്റെ ഇന്നത്തെ ഭാരവാഹികൾ സമരങ്ങൾ നടത്തിക്കോട്ടെ, പ്രതിഷേധങ്ങൾ നടത്തിക്കോട്ടെ, കേസുകളായിക്കോട്ടെ, ഈ കോടതിയിൽ പോയി രാവിലെ പത്ത് മണി മുതൽ ഇവരെല്ലാം യൂത്ത് കോൺഗ്രസ് കെ എസ് യു കാലങ്ങളിലൂടെ വളർന്നു വന്നവരാണെന്ന് എനിക്ക് നമുക്ക് എല്ലാവർക്കും നല്ലതുപോലെ അറിയാം. പക്ഷേ ഈ പറയുന്ന എത്ര നേതാക്കളുടെ മക്കൾ യൂത്ത് കോൺഗ്രസിലുണ്ട്, കെ എസ് യുവിലുണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം ആലോചിക്കണം. യൂത്ത് കോൺഗ്രസ് അങ്ങേയറ്റം പരിതാപകരമായി നിൽക്കുന്ന സംവിധാനമാണ്. നമ്മൾ ധാരാളം സമരങ്ങൾ നടത്തിയിട്ടുണ്ട്, പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്, പ്രതിരോധങ്ങൾ നടത്തിയിട്ടുണ്ട്, സേവനങ്ങൾ നടത്തിയിട്ടുണ്ട്, ഇതെല്ലാം നടന്നു പോകുന്നു. പിന്നെ കാലം മാറിയതോടൊപ്പം രാഷ്ട്രീയവും ചരിത്രവും ഒക്കെ മാറി. പണ്ട് നിങ്ങളൊക്കെ നിന്നിരുന്ന ഈ സമയത്ത് ഒന്ന് കൈകൊട്ടി വിളിച്ചാൽ നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പതും യൂത്ത് കോൺഗ്രസ് കൂടുന്ന ഒരു ചരിത്രമല്ല അന്ന് ചരിത്രമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആ കാലമല്ല. നമ്മളുടെ ഈ ഭരണം കാരണം പല യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരും നേതാക്കളും ഒക്കെ ഈ ഈ നമ്മുടെ നാട് വിട്ടു പോകുന്നു. ഇന്നിവിടെ ഉള്ളത് പരിതാപകരമായിട്ടുള്ള യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കുവാൻ ഇന്ന് താല്പര്യമുള്ള, നമ്മൾ അങ്ങോട്ട് വിളിച്ച് ഫോഴ്സ് ചെയ്ത് ഒരു മണ്ഡലം പ്രസിഡന്റാകുന്നു, ജില്ലാ ഭാരവാഹിയൊക്കെ ആകുന്ന പ്രവർത്തകരാണ്.
ഇതാണ് നിലവിലെ യൂത്ത് കോൺഗ്രസിൻ്റെ അവസ്ഥ. നേതാക്കന്മാർ മുപ്പത്തിരണ്ട് കേസാണ് ആ പാവപ്പെട്ടവന് പിടിച്ചു കൊടുത്തിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡനാണ് നേതാക്കളെ ഇരുത്തിക്കൊണ്ട് ഈ വാചകം പറഞ്ഞത്. നിങ്ങളുടെ ഏതെങ്കിലും മക്കൾ ഇതുപോലെ തല്ലുകൊള്ളാനോ യൂത്ത് കോൺഗ്രസിൻ്റെ പരിപാടിയിലോ പങ്കെടുക്കാൻ വരുന്നുണ്ടോ?
ആരെങ്കിലുമൊക്കെ വളച്ചുകൊണ്ടുവന്ന് നിങ്ങൾക്ക് വേണ്ടി ഈ സമരമൊക്കെ ചെയ്യുമ്പോൾ മഹാപാവികളെ, നീയൊക്കെ നമ്മളെ വിറ്റ് ചാനൽ ചർച്ചകളിലൊക്കെ ഡയലോഗ് അടിച്ച് നാളെ അധികാര കേന്ദ്രത്തിലേക്കൊക്കെ പോകാൻ പോകുമ്പോൾ പത്ത് പൈസ ഒരു കേസിനെങ്കിലും തരുമോ എന്നുള്ള ആംഗിളിലെ ആ ചോദ്യം അത് വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. യൂത്ത് കോൺഗ്രസിൽ നിൽക്കുന്ന ബാക്കിയുള്ള നേതാക്കന്മാരെല്ലാം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. മുപ്പത്തിനാല് കേസാണ് പാവപ്പെട്ട വിജയ് ഇന്ദുചൂടനുള്ളത്. ഡെയിലി കേസിന് പോകണം, മിനിമം ആയിരം രൂപ. ജോലിക്ക് പോകാമെന്ന് വിചാരിച്ചാൽ അതും നടക്കുന്നില്ല. സംഘടനാ പ്രവർത്തനമാണ്. അതായത് ഇന്ന് സമരമാണെങ്കിൽ നാളെ കോടതി, മറ്റന്നാ സമരമാണെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം കോടതി, അങ്ങനെ സമരം കോടതി സമരം കോടതി, ഇങ്ങനെ ജീവിതം നശിപ്പിച്ചു വരുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിലെ അമർഷമാണ് ഈ പ്രകടിപ്പിച്ചത്. എന്നിട്ട് അദ്ദേഹം പ്രസക്തമായ ആ ചോദ്യം ചോദിക്കുന്നുണ്ട്, ജില്ലയിലെ ഏതെങ്കിലും നേതാക്കന്മാരുടെ മക്കൾ യൂത്ത് കോൺഗ്രസിലുണ്ടോ? എല്ലാവരും വേദിയിൽ നോക്കുമ്പോൾ താഴേക്ക് കുനിഞ്ഞ് താഴേക്ക് കുനിഞ്ഞ് ഞങ്ങളോടല്ല ഇത് പറയുന്നത് എന്ന രീതിയിൽ പതുങ്ങിയിരിക്കുകയാണ്. പോരാത്തതിന് അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്കെല്ലാം വമ്പൻ കയ്യടി കൂടി കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് നേതാക്കന്മാരോട് അണികൾക്കുള്ള അഭിപ്രായമെന്ന് ആ പിന്തുണ തെളിയിക്കുന്നുണ്ട്. കേരളത്തിലെ യൂത്ത് വ്യാജനെ വ്യാജ I D card നിർമ്മിച്ച് എന്തുകൊണ്ട് വിജയിപ്പിക്കേണ്ടി വന്നതെന്ന് പറഞ്ഞാൽ അത് വിജയ് ഇന്ദുചൂഡന്റെ വാക്കുകളിലുണ്ട്. പലരെയും നിർബന്ധിച്ച് ഓട്ടിച്ചിട്ട് പിടിച്ചാണ് ഇപ്പോൾ മണ്ഡലം പ്രസിഡന്റ് ആക്കുന്നത്. പ്രത്യേകിച്ച് ആളെ കിട്ടിയില്ലെങ്കിൽ ബംഗാളിയിൽ വരെ യൂത്ത് കോൺഗ്രസ് എന്ന് കേട്ടാൽ ഓടിക്കളയുന്നൊരവസ്ഥ. ആ നിലയ്ക്ക് ഞങ്ങൾക്ക് ഒരു മണ്ഡലം പ്രസിഡന്റിനെ പോലും കിട്ടുന്നില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ കാലും കൈയും പിടിച്ച് നീ ഇതിൽ ഇരുന്നാൽ മതി, നീ ഒന്നും ചെയ്യണ്ട എന്ന നിലയ്ക്ക് പിടിച്ചിരുത്തി ഈ സംഘടന ഇവിടെ ഉണ്ടെന്ന് കാണിക്കാനെങ്കിലും പരിശ്രമിക്കുമ്പോഴാണ് നേതാക്കന്മാർ ഇമ്മാതിരി വൃത്തികേട് കാണിക്കുന്നത്. മുഴുവൻ കട്ടെടുത്തുകൊണ്ട് ഒറ്റയ്ക്ക് കൊണ്ടുപോവുകയല്ലേ. വെട്ടിക്കിട്ടുന്നതെന്നൊരു ആയിരം രൂപ ഒരു കേസിന് പോകുമ്പോൾ ഇന്നാ വച്ചോ എന്ന് പറയാൻ മനസാക്ഷിയില്ലാത്ത നേതാക്കന്മാരാണ് ഇന്ന് കോൺഗ്രസിലുള്ളതെന്ന് പത്തനംതിട്ടയിൽ നിന്നൊരു ശബ്ദമായി ഉയർന്നു വന്നിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും പലരും പറയാൻ ആഗ്രഹിച്ച കാര്യം വിജയ് ഇന്ദുചൂഡന്റെ നാവിലൂടെ പുറത്തു വന്നു. സ്വാഭാവികമായിട്ടും ഞങ്ങൾക്കെതിരെ സംസാരിച്ചതുകൊണ്ട് വിജയ് ഇന്ദുചൂഡൻ ഇതോടുകൂടി അസ്തമിക്കുന്നൊരവസ്ഥയെത്തും. എന്നിരുന്നാലും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം, സംഘടന എന്തോ ഈ നാട്ടിൽ വലിയ സമരം നടത്തുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ആ സംഘടനയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഓരോ നേതാവിൻ്റെയും അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് ആ വാചകം തെളിയിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു വേദിയിൽ വന്ന് ഇരുന്നു പോയത് കൊണ്ട് നേതാക്കന്മാർക്ക് ഇറങ്ങി ഓടിക്കളയാനും പറ്റാത്തൊരവസ്ഥയിൽ മൊത്തം ഇരുന്ന് കേൾക്കേണ്ട ഗതികേടിലുമെത്തി.